സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തുടർക്കഥയാണ്. മനുഷ്യരോട് പെരുമാറുന്ന പോലെയല്ല അവരെന്നോട് പെരുമാറിയത്. ഓർമ്മകളിൽ പോലും വേദനയ്ക്കപ്പുറം ഭയം നിറയ്ക്കുന്ന അവസ്ഥയിലൂടെ ജീവിതം തള്ളി നീക്കുന്നത് എളുപ്പമായിരുന്നില്ല. കഴിഞ്ഞ മാർച്ച് 18-ന് kozhikode medical college ആശുപത്രിയിൽ തൈറോയ്ഡ് ശസ്ത്രക്രിയയ്ക്ക് വിധേയയായി ICUവിൽ കിടക്കവേ ആശുപത്രി അറ്റൻഡറാൽ പീഡിപ്പിക്കപ്പെട്ട അതിജീവിത ഇപ്പോഴും ഞെട്ടലോടെയാണ് ആ സംഭവങ്ങൾ ഓർത്തെടുക്കുന്നത്. സംഭവം നടന്ന് ഒരു വർഷം തികയുമ്പോഴും നീതി തേടി പല വാതിലുകളും കയറിയിറങ്ങുകയാണ് രണ്ട് മക്കളുടെ അമ്മയും കൂടിയായ ഈ വീട്ടമ്മ. എല്ലാ പിന്തുണയും നൽകുമെന്നും കൂടെ നിൽക്കുമെന്നും ആരോഗ്യമന്ത്രി Veena George അടക്കമുള്ളവർ ഉറപ്പു നൽകിയതാണ്. പക്ഷേ ഉറപ്പുകളെല്ലാം പറച്ചിൽ മാത്രമായി. സംഭവത്തിൽ കൂട്ടുനിന്നവരെ രക്ഷപ്പെടുത്തുകയും ഒപ്പം നിന്നവരെ സ്ഥലം മാറ്റുകയും ചെയ്യുന്ന നടപടിയാണ് ഉണ്ടാകുന്നത്. കഴിഞ്ഞ മാർച്ചിലാണ് ശസ്ത്രക്രിയ കഴിഞ്ഞ് അതിന്റെ അസഹനീയമായ വേദനയ്ക്ക് ശേഷം ശബ്ദമെടുക്കാൻ പോലും കഴിയാതെ കണ്ണ് തുറന്ന് മാത്രം കിടക്കുകയായിരുന്ന യുവതിയെ ജീവനക്കാരൻ പീഡിപ്പിച്ചത്. അന്നു മുതൽ തുടങ്ങിയതാണ് നീതിക്കായുള്ള അതിജീവിതയുടെ പോരാട്ടം. അനസ്തേഷ്യയുടെ മയക്കത്തിലായിരുന്നതിനാൽ അന്ന് യുവതിക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. മയക്കം വിട്ട ശേഷം യുവതി വീട്ടുകാരോട് ഇക്കാര്യം അറിയിക്കുകയായിരുന്നു. തുടർന്ന് കുടുംബം പോലീസിൽ പരാതി നൽകുകയും പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ആശുപത്രിയിലെ അറ്റൻഡറായ vadakara സ്വദേശി saseendran എ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. പ്രതിയെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ആശുപത്രിയിൽ ചികിത്സയിലുണ്ടായിരുന്ന യുവതിയെ മൊഴി മാറ്റി പറയിപ്പിക്കുവാനും പരാതി പിൻവലിപ്പിക്കാനും ശ്രമമുണ്ടായിരുന്നു. ആശുപത്രിയിലെ 5 ജീവനക്കാർ ശ്രമം നടത്തുകയും അതിനു വഴങ്ങാത്തതിന് അതിജീവിതയ്ക്ക് മാനസിക രോഗമുണ്ടെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ അവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് മെഡിക്കൽ കോളേജ് അധികൃതർ സ്വീകരിച്ചത്. കണ്ണിൽ പൊടിയിടാൻ എന്നവണ്ണം ആദ്യം അവരെ ജോലിയിൽ നിന്ന് പുറത്താക്കിയെങ്കിലും വകുപ്പ് തല അന്വേഷണത്തിനൊടുവിൽ ഇവരുടെ സസ്പെൻഷൻ പിൻവലിക്കുകയും ഇവർ തിരിച്ച് ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. CCTV ഒക്കെ പരിശോധിച്ച് ഇവരാണ് എൻ്റെ അടുത്ത് വന്നതെന്നും എന്നെ ഭീഷണിപ്പെടുത്തിയത് എന്നും മറ്റും തിരിച്ചറിഞ്ഞതും അവരെ സസ്പെൻഡ് ചെയ്തതും കോളേജ് അധികൃതരായിരുന്നു. തെളിവെടുപ്പ് നടത്തുകയും പ്രതികളെ എന്റെ മുന്നിൽ കൊണ്ടുവന്ന് ഞാൻ തിരിച്ചറിയുകയും ചെയ്തതാണ്. അവർ തന്നെ കാര്യങ്ങളെല്ലാം പോലീസിനോട് സമ്മതിച്ചതുമാണ്. പിന്നെ എങ്ങനെയാണ് അവരാണ് വന്നതെന്ന് തെളിവില്ലെന്നത് പറഞ്ഞ് ജോലിയിൽ തിരിച്ചെടുക്കാൻ കഴിയുക? ശരിക്കും പീഡിപ്പിക്കപ്പെടുന്നവർക്ക് അവർക്ക് വേണ്ടി സംസാരിക്കുന്നവർക്കും പിന്തുണ നൽകുകയല്ലേ അധികൃതർ ചെയ്യുന്നതെന്ന് അതിജീവിത ചോദിക്കുന്നുണ്ട്. ഇതേ തുടർന്ന് നീതി ആവശ്യപ്പെട്ടാണ് പോരാട്ടം ശക്തമാക്കാൻ അതിജീവിത രംഗത്തിറങ്ങിയത്. ഒപ്പം മനുഷ്യാവകാശ പ്രവർത്തകൻ നൌഷാദ് തെക്കയിലുമുണ്ടായിരുന്നു. അതിജീവിതയ്ക്ക് അനുകൂലമായി മൊഴി നൽകിയ നഴ്സിന് ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ആശുപത്രി ജീവനക്കാർ സ്വാധീനിക്കാൻ ശ്രമിച്ച കാര്യം അതിജീവിത അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സീനിയർ നഴ്സിംഗ് ഓഫീസർ അനിതയോട് പറയുകയും അവർ സൂപ്രണ്ടിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. അന്വേഷണ കമ്മിറ്റിക്ക് മുൻപാകെ അതിജീവിതയ്ക്ക് അനുകൂലമായി അവർ മൊഴി നൽകുകയും ചെയ്തു. തുടർന്ന് ഇക്കാര്യത്തിൽ ഭരണാനുകൂല സംഘടനാ നേതാവ് അനിതയെ ഭീഷണിപ്പെടുത്തിയ സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. ഇതു സംബന്ധിച്ച് അനിത പ്രിൻസിപ്പളിന് പരാതി നൽകിയിരുന്നു. ഈ പരാതിയിൽ പ്രിൻസിപ്പൽ നിയോഗിച്ച സമിതി അന്വേഷണം നടത്തിയിരുന്നുവെങ്കിലും ഇതുവരെ റിപ്പോർട്ട് പോലും പുറത്തു വന്നിട്ടില്ല.